അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവരാജ്യ അനുഭവത്തിന് ദൈവത്തെ അടുത്ത് കിട്ടണം എന്നാഗ്രഹമുണ്ടോ? ഉദ്ധിതനായ മിശിഹ അതിന്റെ രഹസ്യം പഠിപ്പിച്ചു തരികയാണ്. ശിഷ്യന്മാരോട് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും. ദൈവമക്കളെ, ദൈവക്കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോകാറില്ലേ? ദൈവം അടുത്തുണ്ടായിട്ടൊക്കെ ഫീൽ ചെയ്യാതിരിക്കാറില്ലേ? ചിലപ്പോഴൊക്കെ ചിലപ്പോൾ നമുക്ക് ദൈവത്തെ ഒത്തിരി powerfully we will feel him, no? അവനെ ഒത്തിരി അടുത്ത് നമുക്ക് ഫീൽ ചെയ്യാറില്ലേ? ദൈവങ്ങളെ, ഒരു വിശുദ്ധിയുടെ അനുഭവത്തിൽ, നല്ലൊരു പ്രാർത്ഥനാനുഭവം, നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കർത്താവ് മുമ്പിൽ നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ? അല്ലെ നമ്മുടെ ദേഹത്ത് തമ്പുരാൻ തൊടുന്ന ഒരു അനുഭവമൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകാറില്ലേ? ദൈവമക്കളെ, ഈ ഉത്ഥാന കാലത്തില്, പെസഹ കാലത്തില് എനിക്കതൊരു ധ്യാന വിഷയമാകേണ്ട ഒരു കാര്യം അതുകൂടിയാ കേട്ടോ. നിന്റെ പാപങ്ങള് നമ്മളറിയാതെ ചില കാര്യങ്ങൾ നമ്മൾ അറിയുന്ന പോലും ഇല്ല, ഒരു പാപമാണെന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷെ അത് അനുഗ്രഹത്തിന്റെ തടസ്സമായിട്ട് മാറുന്നുണ്ട് കുഞ്ഞെ. നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ. പലപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു വിഷയം കൂടിയായത്. ഒരുപാട് പ്രാർത്ഥിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് പ്രാർത്ഥിക്കും, പക്ഷെ ഒരു അനുഗ്രഹത്തിന്റെ കുറവ് ചിലരുടെ ജീവിതത്തിൽ കാണാം. നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലെ ഒരു കുറവ് ഉള്ളവർക്കാണ് ഈ അനുഗ്രഹത്തിന്റെ തടസ്സം വരുന്നത്. നമുക്ക് ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് ഈ ഒരു ഏത് മേഖല, ചിലൊരു ബന്ധങ്ങളുടെ മേഖലയിലായിരിക്കാം, ആരോടെങ്കിലും സൂക്ഷിക്കുന്നൊരു വെറുപ്പായിരിക്കാം, അല്ലെ വല്ലാത്തൊരു വിമർശന സ്വഭാവം, എന്തിനെ വിമർശിച്ചുകൊണ്ട് നടക്കുക, കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. വളരെ നിസ്സാര കാര്യമാണ് നമ്മൾ വിചാരിക്കും, പക്ഷെ നമുക്ക് അനുഗ്രഹത്തിന് തടസ്സമായി പോകും. ഒരു ഒഴുകുന്ന നദി പോലെ എങ്കിൽ ഒഴുകിയാലല്ലേ ശരിയാവുക. അതിൻ്റെ ഇടയ്ക്ക് തടസ്സങ്ങൾ ആ നദിയുടെ ഒഴുകിനെ തടസ്സപ്പെടുത്തും എന്ന് പറയുന്ന പോലെ കൃപ നമ്മളിലേക്ക് ഒഴുകാനായിട്ട്. ദൈവങ്ങളെ, ഒപ്പം ചിന്തിക്കേണ്ട മറ്റൊരു ധ്യാന വിഷയം ഇതാണ്: നിന്റെ പാപങ്ങൾക്ക് മോചനമുണ്ട്.
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ടല്ലോ, അവിടുന്ന് നമ്മോട് ക്ഷമിക്കുന്നതിൽ മടുക്കുന്നില്ല. God is never tired of forgiving our sins. പാപങ്ങളെ പറ്റിയൊരു ബോധ്യം വേണം മക്കളെ. വീഴ്ചകൾ അത് ചില ബന്ധങ്ങളിലായിരിക്കാം, നമ്മുടെ ജോലി മേഖലയിലായിരിക്കാം, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലായിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ ഒരു വീഴ്ച വരുന്നുവെന്ന് ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിച്ചത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഈ ഈസ്റ്ററിന്റെ ഒരു അനുഭവം പരിശുദ്ധാത്മാവിലായിരിക്കണം. സ്നേഹവർത്തമാനങ്ങള്, സ്നേഹ ഇടപെടലുകള്, സ്നേഹ കൂട്ടായ്മകള്, അതേപോലെ എന്തുമാത്രം നന്മ ചെയ്യാൻ പറ്റും. എന്നിട്ട് മകള് സാക്ഷ്യപ്പെടുത്തുന്ന കേട്ടു പള്ളിയില്, പെരുന്നാൾ ദിവസങ്ങളാണല്ലോ. ആ മകള് സാക്ഷ്യപ്പെടുത്തിയ ഇങ്ങനെയാണ്, അദ്ദേഹത്തിന് അപ്പനാന്ന് തോന്നുന്നു, അപ്പന് ഒരു സർജറിയാണ്, പൈസയില്ല, കല്യാണം ഈ ഇത് നടത്താനുള്ള സർജറി ഇല്ല. ഇത് കേട്ടുകൊണ്ട് മരുമകള് അവളുടെ കയ്യിൽ കിടക്കുന്ന പിന്നെ വളയൂരി കൊടുക്കുന്നു, മാലയൂരി കൊടുക്കുന്നു. ആ സർജറിക്ക് വേണ്ട പൈസ അവൾ കൊടുക്കുക. മകളിൽ കുർബാന അത് കേട്ടോ, ഞാനതിനെ കുർബാന എന്നാ വിളിക്കണേ. അവൾക്ക് എന്തിൻ്റെ കേടാ ഇത്? അവളുടെ കയ്യിൽ കിടക്കുന്ന സ്വർണ്ണം ഊരി കൊടുത്തിട്ട്, കഴുത്തെ കിടന്ന മാല ഊരി കൊടുത്തിട്ട് അവളോടാരും ചോദിച്ചുമില്ല, ആരും നിർബന്ധിച്ചുമില്ല. ഇതാ പരിശുദ്ധാത്മാവിലുള്ള പ്രവർത്തനം. മക്കളെ, ഒരു കാര്യം ചെയ്യാതിരിക്കുന്നല്ല, ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്നതും പാവമാണ്. ഞാൻ ചെയ്യേണ്ടുന്ന ഒരു നന്മ ഞാൻ ചെയ്യാതെ പോയാൽ അതും പാവ. സിൻ ഓഫ് ഒമിഷൻ എന്ന് പറയും മോറൽ തിയോളജിയില്. അങ്ങനെയൊക്കെ ഒത്തിരി തെറ്റുകൾ നമുക്ക് വരാറുണ്ടല്ലേ. സിൻ ഓഫ് കമ്മീഷൻ, അത് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ. നമുക്ക് ഈ നിമിഷങ്ങളിൽ, പ്രത്യേകിച്ച് ഈസ്റ്റർ ദിവസങ്ങൾ അല്പം കൊണ്ടൊന്ന് ഉദ്ധിതനെ ഉൾക്കൊണ്ടുകൊണ്ട് ഉദ്ധിതന്റെ പ്രവർത്തികൾ നമുക്ക് തുടരാം മക്കളെ. പാപമില്ലാത്ത, വിശുദ്ധീകരിക്കപ്പെട്ട, വിശുദ്ധമായ ചിന്ത, വിശുദ്ധമായ നോട്ടം, വിശുദ്ധമായ കേൾവി, വിശുദ്ധമായ സംസാരമൊക്കെയുള്ള ഒരു ജീവിതം. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ, ഞങ്ങളെ ഇത് തൊടണമേ കർത്താവ്. യെശയ്യായെ ദൈവമേ അഗ്നിക്കനൽ കൊണ്ട് അങ്ങ് തൊട്ട് വിശുദ്ധീകരിച്ചതുപോലെ ഞങ്ങളെയും ഉദ്ധാനത്തിന്റെ കനൽ കൊണ്ട് ഞങ്ങളെ തൊട്ട് വിശുദ്ധീകരിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.